നുണ. പിന്നെ വേറെ കുറ്റ്യാടിക്കാരൻ ചങ്ങായിക്ക് തെളിവെന്താ? ഓൻ സക്കരിയ സലാഹിന്റെ വാക്കെടുത്ത് അത് വിശദീകരിക്കാം. സക്കരിയ പറഞ്ഞാണല്ലോ അതിൽ ശരി. രണ്ടും ഒരു ടീമല്ലേ? അയാളൊന്ന് ഇടപെട്ട് വിട്ട് വെച്ചു കൊടുക്കും.
അത് എന്നും ഈ വ്യാജന്മാർ തന്നെ ശബ്ദിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞു. ഇനി ഞാനീ പറഞ്ഞ ഒന്നും നിങ്ങൾക്ക് വിശ്വസിക്കാനില്ലെങ്കിൽ ഞാൻ സക്കരിയ സലാഹിന്റെ നാവോട്ടിനെ കൽപ്പിച്ചുതരാം. കുണ്ടോട്ടി തരീഖത്ത് നടക്കുന്ന കാലത്ത് നമ്മുടെ പണ്ഡിതന്മാര്, പൊന്നാനിയിലുള്ള ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ അതിനെതിരെ ശബ്ദിച്ചിരുന്നു എന്നത് സക്കരിയ സലാഹി തന്നെ പറയുന്നത് ഞാൻ കൽപ്പിച്ചുതരാം.
കൊണ്ടോട്ടിയിൽ മുഹമ്മദ് ഷാ എന്ന് പറഞ്ഞ തങ്ങൾ ബോംബെ കണ്ട കല്യാണം എന്ന സ്ഥലത്ത് നിന്ന് വന്നിട്ട് കൊണ്ടോട്ടിയിൽ ഒരു തരീഖത്ത് സ്ഥാപിച്ചു. ആ തരീഖത്തിൽ പ്രവേശിക്കുന്ന മുരീദന്മാർ ശേഖന്റെ മുമ്പിൽ സുജൂദ് ചെയ്ത് നിർബന്ധാക്കി. അന്ന് അപ്പോൾ അതിനെ പൊന്നാനി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഷാഫി മദ്ഹബിന്റെ പണ്ഡിതന്മാർ എതിർത്തു. അങ്ങനെ കൊണ്ടോട്ടി പൊന്നാനി കൈത്തർക്കമുണ്ടായി. അന്നവർ പാടി, മുഹമ്മദ് ഷാ വലിയുള്ള മുരീദന്മാർ കഥാവില്ല. മുഹമ്മദ് ഷാ അള്ളാഹുവിന്റെ വലിയാണ്, അദ്ദേഹത്തിന്റെ മുരീദായ പിന്നെ ശിക്ഷയില്ല. അപ്പൊ പൊന്നാനിക്കാർ മറുത്തുപാടി, മുഹമ്മദ് ഷാ വലിയല്ല മുരീദന്മാർ കഥാവുണ്ട്. മുഹമ്മദ് ഷാ അള്ളാഹുവിന്റെ വലിയല്ല, കള്ളനാണ്, അവന്റെ മുരീദായ ശിക്ഷയുണ്ട്. ഈ തർക്കം ജനങ്ങൾ രണ്ട് ചേരിയായി. പരസ്പരം തലാഖുകൾ നടന്നു, ബഹിഷ്കരണങ്ങൾ നടന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കാഫറാക്കി ഫത്വ കൊടുത്തു. ആ ഫത്വയുടെ കോപ്പി ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളെ വലിയ നേതാവായിട്ട് പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ കൊണ്ടോട്ടിക്ക് തങ്ങന്മാരടുത്തത് തിന്നാൻ പാടില്ലെന്ന് ഫത്വ കൊടുത്തിട്ടില്ലേ?
നിങ്ങൾ കേട്ടില്ലേ? സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ കുണ്ടോട്ടി തങ്ങന്മാർ എന്ന് പറയുന്ന ഈ ശൈഖിന്റെ ആൾക്കാരെ അർത്ഥം തിന്നാൻ പാടില്ല അത് കൊടുത്തിട്ടില്ലേ എന്നാ സക്കരിയ സലാഹി ചോദിക്കുന്നത്. ഉണ്ടാകും, അങ്ങനെ തന്നെയല്ലേ പറയേണ്ടത്. കാരണം മുരീദന്മാർ കൊണ്ടൊരു സുജൂ ചെയ്യിപ്പിക്കുന്ന തങ്ങളെ അയാൾ അർത്ഥത്തിൽ പിന്നെ നമ്മൾ തിന്നുകയും ചെയ്യേ. മുജാഹിദീങ്ങൾക്ക് പിന്നെ ഒരു കാര്യമുണ്ട്, മങ്കൂസ് മൗലിദ് ഓതിയ ശിർക്കാണ്, ഓതിയ സുന്നികൾക്ക് മുശ്രിക്കാന്ന് പറയും ചെയ്യും, അർത്ഥം കണ്ടാൽ തിന്നുകയും ചെയ്യും. അത് നമുക്കില്ലല്ലോ, നമ്മൾ പേച്ച തന്നെ പേച്ച തന്നെ. അപ്പോ മുഹമ്മദ് ഷാ വലിയുള്ള മുരീദന്മാർ കഥാപില്ല എന്ന് അയാൾ ആൾക്കാർ പാടി. അപ്പൊ നമ്മളെ സുന്നികളത്ത് പാടി മുഹമ്മദ് ഷാ വലിയല്ല മുരീദന്മാർ കഥാപുണ്ട് എന്ന് പാടി എന്നാ അപ്പൊ പറഞ്ഞു. ഏ അപ്പോ വാസ്തവത്തിൽ മുഹമ്മദ് ഷാ വലിയല്ല, മുരീദന്മാർ കഥാപുണ്ട് എന്നാണ് പൊന്നാനിയിലുള്ള സുന്നികൾ പാടി എന്നാ പറഞ്ഞത്. കുണ്ടോട്ടി കുറഞ്ഞ സ്ഥലത്ത് മാത്രം ഉണ്ടായ ഒരു സാധനമാണത് ഈ കുണ്ടോട്ടി തെരീ.
ഇതൊക്കെ ഒരു കാലത്ത് ഇവർ പറഞ്ഞു നടന്നിരുന്നു. അന്നൊരു സുഖം ഉണ്ടായിരുന്നു. എന്താ അറിയോ?
ഇവനിതിൽ വമ്പൻ അട്ടിമറി നടത്തുന്നുണ്ട്, തട്ടിപ്പാണതേ. പേരോട് ഉസ്താദ് സക്കരിയ സലാഹിനെ തെളിവാക്കി കൊണ്ടുവരില്ല, സക്കരിയ സാഹിബ് പറഞ്ഞ തെളിവാക്കിയിട്ടില്ല. പേരോട് ഉസ്താദ് അവിടെ പറയണ്ടേ. എന്താ പറഞ്ഞറിയോ? ഈ കൊണ്ടോട്ടിയിലും മറ്റും നടക്കുന്ന നേർച്ചകളൊക്കെ നമ്മൾ അംഗീകരിക്കണതാണ്, നമ്മൾ നടത്തുന്നതാണ്, നമ്മളെ സപ്പോർട്ട് അതിനുണ്ട്, സുന്നികളതാന്ന് പറഞ്ഞ് ഇവർ കൊണ്ടുവരും. കൊണ്ടുവരുമ്പം അത് ഞങ്ങളതല്ല, ഞങ്ങൾ മുമ്പേ അതിനെ എതിർത്തിട്ടുണ്ട്, ഞങ്ങൾ മുമ്പേ എതിർത്തിട്ടുണ്ട് എന്നുള്ളത് വഹാബികൾ തന്നെ പറയുന്നത്, സക്കരിയ തന്നെ പറഞ്ഞത് കേട്ടോളി എന്ന് പറഞ്ഞിട്ടാണ് ആ ക്ലിപ്പ് ഓർഡർ ഉണ്ട്. മനസ്സിലായോ? അല്ലാതെ സക്രിയാനെ തെളിവാക്കിയിട്ടല്ലാതെ കൊണ്ടുവരണ്ടേ. ഇവൻ കൂട്ടി മാട്ടിയിട്ട് തട്ടിപ്പാണ്. അല്ല അങ്ങായി, അങ്ങനെ തന്നെ അല്ല അതിലുള്ളത്. ആ സീഡ് കണ്ടോക്ക്. അല്ല സക്കരിയ സലാഹി കൊണ്ടുവന്നിട്ട് തെറ്റാന്ന് പറഞ്ഞു, അത് തെളിവാക്കിയിട്ടാണ് ഉസ്താദ് ആ ക്ലിപ്പ് ഇടണ്ടേ? അല്ല, ആ ക്ലിപ്പ് ഞാൻ കളിപ്പിച്ചതാ. ആ പിള്ളേർ കണ്ടോക്കി, അതിന്റെ അപ്പുറം കണ്ടോക്കി, ഉമർ ഖാദി എതിർത്തതും മറ്റതൊക്കെ അവിടെ പറയണ്ടേ. അവിടെ ശൈഖിനെ സുജൂദ് ചെയ്യണമെന്ന് ഒരു വാദം ഉണ്ടായിരുന്നു എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. അത് ശൈഖിനെ അങ്ങനെ സുജൂദ് ചെയ്യുന്ന സംഭവ സമ്പ്രദായം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉമർ മധുവായി ബുക്കിൽ തന്നെ ഉണ്ട് കേട്ടോ. അത് നിങ്ങളെ ശരീരത്തിന്റെ സുജൂദല്ല, ശരീരത്തിലുള്ള സുജൂദല്ല, അത് ത്വരീഖത്തിലുള്ള സുജൂദാണ് എന്ന് അവിടെ വിശദീകരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാണ്ട് ആരെഴുതിയിട്ടുണ്ട്? ഉമർ മധുവായി എഴുതിയിട്ടുണ്ട്. ശരീരത്തിലായാലും ത്വരീഖത്തിലായാലും ഒന്നും സുജൂദ് അല്ലാതെ ചെയ്യാൻ പാടില്ല. മനസ്സിലായോ? അത് വേറെ. അപ്പൊ ആ വിഷയങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു വന്നിട്ടാണ് ഉസ്താദ് എന്താക്കണ്ടേ?
ഇത് പറയണ്ടേ? ഞങ്ങൾ പറഞ്ഞിട്ട് വിശ്വാസം വേണ്ട. ഏഹ് ഞങ്ങൾ എതിർക്ക ഞങ്ങൾ ഈ കൊണ്ടോട്ടി ത്വരീഖത്തിനെ എതിർത്തിട്ടുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞെങ്കിൽ വിശ്വാസമില്ലെങ്കിൽ, ഞങ്ങൾ ആലിമീങ്ങൾ മുമ്പ് ഇതിനെ എതിർത്തിട്ടുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞെങ്കിൽ വിശ്വാസമില്ലെങ്കിൽ നിങ്ങളെ മൗലവി തന്നെ പറഞ്ഞ കേട്ടോളി, പൊന്നാനി ഉലമാക്കൾ ആ കാലത്ത് ഈ കൊണ്ടോട്ടി ത്വരീഖത്തിനെ എതിർത്തിട്ടുണ്ട്, പതിസ്ഥാദ് എതിർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് സക്കരിയാനെ കൊണ്ട് തന്നെ മറുപടി പറയിപ്പിക്കുകയാണ്. നമ്മളെ പേരിൽ വെച്ച് കെട്ടുന്ന സംഗതി ഞങ്ങൾ ആലിമീങ്ങൾ മുമ്പ് തന്നെ എതിർത്തിട്ടുണ്ട് എന്നുള്ളത് വാദികളെ കൊണ്ട് തന്നെ സമ്മതിപ്പിക്കുന്ന രൂപത്തിലാണ് ഉസ്താദ് അവിടെ ക്ലിപ്പിട്ടുണ്ട്. എന്നിട്ട് അത് കൂട്ടി മാറ്റിയിട്ട് സക്കരിയ സലാഹിനെ പേരോട് ഉസ്താദ് തെളിവിന് കൊടുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ ചങ്ങായി അവതരിപ്പിക്കുന്നത്. എത്രമാത്രം അപരാധ! ഞാൻ ആ ക്ലിപ്പ് വേണമെങ്കിൽ കേൾപ്പിച്ചുതരാം. പേരോട് ഉസ്താദിന്റെ പ്രസംഗം അതിന്റെ അപ്പുറം കേട്ടാൽ വളരെ വ്യക്തമായി മനസ്സിലാവും.
അപ്പോ നമ്മുടെ പണ്ഡിതന്മാർ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ, സ്വാർത്ഥ താല്പര്യമില്ലാത്ത പണ്ഡിതന്മാർ, അത് എന്നും ഈ വ്യാജന്മാർക്കെതിരെ ശബ്ദിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞു. ഇനി ഞാൻ ഈ പറഞ്ഞ ഒന്നും നിങ്ങൾക്ക് വിശ്വസിക്കാനില്ലെങ്കിൽ ഞാൻ സക്കരിയ സലാഹിന്റെ നാവോട്ടിനെ കൽപ്പിച്ചു തരാം. കുണ്ടോട്ടി തരീഖത്ത് നടക്കുന്ന കാലത്ത് നമ്മുടെ പണ്ഡിതന്മാര്, പൊന്നാനിയിലുള്ള ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ അതിനെതിരെ ശബ്ദിച്ചിരുന്നു എന്നത് സക്കരിയ സലാഹി തന്നെ പറയുന്നത് ഞാൻ കൽപ്പിച്ചു തരാം.
കൊണ്ടോട്ടിയിൽ മുഹമ്മദ് ഷാ എന്ന് പറഞ്ഞ തങ്ങൾ ബോംബെക്കടുത്ത കല്യാണം എന്ന സ്ഥലത്ത് നിന്ന് വന്നിട്ട് കൊണ്ടോട്ടിയിൽ ഒരു തരീഖത്ത് സ്ഥാപിച്ചു. ആ തരീഖത്തിൽ പ്രവേശിക്കുന്ന മുരീദന്മാർ ശൈഖിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ നിർബന്ധാക്കി. അന്ന് അപ്പോൾ അതിനെ പൊന്നാനി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഷാഫി മദ്ഹബിന്റെ പണ്ഡിതന്മാർ എതിർത്തു. അങ്ങനെ കൊണ്ടോട്ടി പൊന്നാനി കൈത്തർക്കമുണ്ടായി. അന്നവർ പാടി, മുഹമ്മദ് ഷാ വലിയുള്ള മുരീദന്മാർ കഥാവില്ല. മുഹമ്മദ് ഷാ അല്ലാഹുവിന്റെ വലിയാണ്, അദ്ദേഹത്തിന്റെ മുരീദായ പിന്നെ ശിക്ഷയില്ല. അപ്പൊ പൊന്നാനിക്കാർ മറുത്തു പാടി, മുഹമ്മദ് ഷാ വലിയല്ല മുരീദന്മാർ കഥാവുണ്ട്. മുഹമ്മദ് ഷാ അല്ലാഹുവിന്റെ വലിയല്ല, കള്ളനാണ്, അവന്റെ മുരീദായ ശിക്ഷയുണ്ട്. ഈ തർക്കം ജനങ്ങൾ രണ്ട് ചേരിയായി, പരസ്പരം തലാഖുകൾ നടന്നു, ബഹിഷ്കരണങ്ങൾ നടന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കാഫറാക്കി ഫത്വ കൊടുത്തു. ആ ഫത്വയുടെ കോപ്പി ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങളെ വലിയ നേതാവായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ കൊണ്ടോട്ടിക്ക് തങ്ങന്മാരടുത്തത് തിന്നാൻ പാടില്ലെന്ന് ഫത്വ കൊടുത്തിട്ടില്ലേ?
നിങ്ങൾ കേട്ടില്ലേ? സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ കുണ്ടോട്ടി തങ്ങന്മാർ എന്ന് പറയുന്ന ഈ ശൈഖിന്റെ ആൾക്കാരെ അർത്ഥം തിന്നാൻ പാടില്ല പത്ത് കൊടുത്തിട്ടില്ലേ എന്നാ സക്കരിയ സലാഹി ചോദിക്കുന്നത്. ഉണ്ടാകും, അങ്ങനെ തന്നെയല്ലേ പറയേണ്ടത്. കാരണം മുരീദന്മാരെ കൊണ്ട് ഒരു സുജൂദ് ചെയ്യിപ്പിക്കുന്ന തങ്ങളെ അയാൾ അർത്ഥത്തിൽ പിന്നെ നമ്മൾ തിന്നുകയും ചെയ്യേ. മുജാഹിദീങ്ങൾക്ക് പിന്നെ ഒരു കാര്യമുണ്ട്, മങ്കൂസ് മൗലിദ് ഓതിയ ശിർക്കാണ്, ഓദ്യ സുന്നികളൊക്കെ മുശ്രിക്കാന്ന് പറയും ചെയ്യും, അർത്ഥം കണ്ടാ തിന്നുകയും ചെയ്യും. അത് നമുക്കില്ലല്ലോ, നമ്മൾ പേച്ചാ തന്നെ പേച്ച തന്നെ. അപ്പോ മുഹമ്മദ് ഷാ വലിയുള്ള മുരീദന്മാർ കഥാപില്ല എന്ന് അയാൾ ആൾക്കാർ പാടി. അപ്പൊ നമ്മളെ സുന്നികൾ എന്ത് പാടി? മുഹമ്മദ് ഷാ വലിയല്ല മുരീദന്മാർ കഥാപുണ്ട് എന്ന് പാടി എന്നാ പറഞ്ഞു. ഏ അപ്പോ വാസ്തവത്തിൽ മുഹമ്മദ് ഷാ വലിയല്ല മുരീദന്മാർ കഥാപുണ്ട് എന്ന് പൊന്നാനിയിലുള്ള സുന്നികൾ പാടി എന്നാ പറഞ്ഞത്. കുണ്ടോട്ടി കുറഞ്ഞ സ്ഥലത്ത് മാത്രം ഉണ്ടായ ഒരു സാധനമാണിത് ഈ കുണ്ടോട്ടി തെരീക്കത്ത് പറയും. എന്നിട്ട് ആ ഷെയ്ഖിന്റെ വകയിൽ ഇപ്പോഴുണ്ട് ഇവിടെ കുണ്ടോട്ടി തെരീക്കത്തിന് ഒരു സാധനം. ആ കുണ്ടോട്ടിയിൽ ഒരു നേർച്ചയും നടക്കുന്നുണ്ട്. എന്നിട്ട് മുജാഹിദിന്റെ മൗലവിമാർ ചിലപ്പോൾ അത് പിടിച്ചോണ്ട് വന്നിട്ട് നമുക്ക് കാണിക്കും, ഇതാ നിങ്ങളെ നിങ്ങളെ നേർച്ചയാണോ, നമ്മളെ നേർച്ച, അത് നമ്മളെ നേർച്ചയാണത്, നമ്മൾ ഒരു നിലക്കും അംഗീകരിക്കാത്ത നേർച്ച. അതിനെതിരെ എത്ര പ്രസംഗിച്ചവരും എത്ര എരിയവരാണ് നമ്മളെ ആലിമീങ്ങൾ. ബഹുമാനപ്പെട്ട എം എ ഉസ്താദ് ഞാൻ ജനിക്കുന്നതിന്റെ എത്രയോ ദിവസം മുമ്പ് വടകരയിൽ സമസ്തന്റെ സമ്മേളനം നടന്നപ്പോ ആ സമ്മേളനത്തിൽ പ്രമേയം പാസാക്കിയതെടുത്ത് എം എ ഉസ്താദ് എഴുതി, അൽബയാൻ മാസികയിൽ എഴുതി. ഞാൻ മുമ്പ് പല പ്രസംഗത്തിൽ എഴുതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
കണ്ടില്ല, ഈ ക്ലിപ്പാണ് ഓ എടുത്തിട്ട് എന്താക്കി അവതരിപ്പിച്ച് സക്കരിയ സലാഹിനെ തെളിവാക്കിയിട്ടാണ് കൊണ്ടോട്ടി ത്വരീഖത്തിനെ നമ്മൾ എതിർക്കുന്നത്. സക്കരിയ സലാഹി പറഞ്ഞതാണ് ശരി എന്ന് പറഞ്ഞിട്ടാണ് പേരോട് ഉസ്താദ് എന്താക്കിയത്, ആ ക്ലിപ്പ് അവിടെ അവതരിപ്പിച്ചതെന്ന് പറഞ്ഞിട്ട് അടുത്ത വ്യഭിചാരം നടത്തിയിട്ടല്ലേ ഓൻ ആ ക്ലിപ്പ് അവിടെ കൽപ്പിച്ച്. കേട്ടോക്കി രണ്ടും ഒരിക്കലും സലാഹിനെ തെളിവാക്കിയിട്ടല്ല നമ്മൾ അവിടെ നമ്മളെ ആലിമ്യങ്ങൾ മുമ്പ് മുമ്പേ അതിനെ എതിർത്തിട്ടുണ്ട്, ഞങ്ങളെ പണ്ഡിതന്മാരെ എതിർത്ത് പോന്നിട്ടുണ്ട്, സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ എതിർത്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ട് വിശ്വാസമില്ലെങ്കിൽ അങ്ങനെ പറയാൻ കാരണം എന്താ? ഈ കൊണ്ടോട്ടി നേർച്ചയും മറ്റൊക്കെ സുന്നിയാൾതാന്ന് പറഞ്ഞ് നമ്മളടുത്ത് കൊണ്ടുവരുമ്പില്ലേ, കൊണ്ടുപോയാൽ ഞങ്ങളതല്ല, ഞങ്ങളെ ആലിമ്യങ്ങൾ അന്നേ അതിനെ എതിർത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ ആലിമ്യങ്ങൾ എതിർത്തിട്ടുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞത് വിശ്വാസമില്ലെങ്കിൽ നിങ്ങളെ മൗലവിമാർ തന്നെ ഞങ്ങളെ പണ്ഡിതന്മാരെ എതിർത്തിട്ടുണ്ടെന്ന് ആ കാലത്ത് എതിർത്തിട്ടുണ്ടെന്ന് നിങ്ങളെ മൗലവിമാർ തന്നെ പറഞ്ഞ കേട്ടോളി എന്ന് പറഞ്ഞിട്ടാണ് ആ ക്ലിപ്പ് അവിടെ കൊണ്ടിട്ടുണ്ട്. അല്ലാതെ സലാഹിനെ തെളിവാക്കിയിട്ടല്ല നമ്മൾ എതിർത്തത്. ഞങ്ങൾ അന്നേ എതിർത്ത് പോകുന്ന ത്വരീഖത്താണത്, ഞങ്ങൾക്കായിട്ട് ബന്ധമില്ല, ഞങ്ങൾ നമ്മൾ മുമ്പേ എതിർത്തിട്ടുണ്ട് എന്ന് ഞങ്ങൾ മാത്രം പറയില്ല, നിങ്ങളും അത് സമ്മതിച്ചിട്ടുണ്ട്, നിങ്ങളും അത് പറഞ്ഞിട്ടുണ്ട്. സുന്നി സുന്നത്ത് ജമാഅത്തിന്റെ ആലിമ്യങ്ങൾ ആ കാലത്ത് തന്നെ എതിർത്ത സംഗതിയാണത്. അതാണ് ഞങ്ങൾ ഇവരിപ്പോഴും എതിർക്കുന്നത്, നമ്മളിപ്പോഴും എതിർക്കുന്നത്. അന്ന് നമ്മൾ ആലിമ്യങ്ങൾ എതിർത്തതാണ് ഇപ്പോൾ എതിർക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് സലാഹിനെ കൊണ്ടും സമ്മതിപ്പിച്ച് വഹാബികൾക്ക് വഹാബികൾ തന്നെ ഞങ്ങൾ സുന്നത്തി സുന്നികളെ അതിനെ എതിർത്തിട്ടുണ്ടെന്ന് സലാഹിനെ കൊണ്ട് സമ്മതിപ്പിക്കണം അവിടെ. അപ്പൊ പിന്നെ എങ്ങനെ ഒരു നമ്മൾക്കെതിരായി കൊണ്ടുവരണ്ടേ, കൊണ്ടുവരാൻ പാടില്ലല്ലോ എന്ന രൂപത്തിലാണ് അവിടെ ആ ക്ലിപ്പ് പേരോട് ഉസ്താദിട്ടുണ്ട്. എന്നിട്ട് അത് എടുത്തിക്കാണ്ട് സലാഹിനെ കൂട്ടുപിടിച്ച് സലാഹി പറഞ്ഞതാണ് തെളിവ് എന്ന് പറഞ്ഞിട്ടാണ് പേരോട് ആ ക്ലിപ്പേറ്റ് വരുന്നത് പറഞ്ഞിട്ട് പച്ച കള്ളം പറഞ്ഞിട്ട് ഓരെ എല്ലാം ഇങ്ങനെ തന്നെ. എത്ര നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട് അൻവരി നൗഷാദും ഇങ്ങനെ തട്ടിപ്പ് നടത്തിട്ട്. ഇത് അറിയാത്ത ആളുകൾക്ക് എന്താ വിചാരിക്കലേ, ആ പേരോട് ഇപ്പൊ സലാഹിനെ തെളിവാക്കി വഹാബികൾ ഇപ്പൊ എന്തെങ്കിലും എതിർക്കല്ലോ, ആ എതിർക്കുന്ന വഹാബിനെ കുറിച്ചിട്ടാണ് ഈ കൊണ്ടോട്ടി തങ്ങളെ എതിർക്കാൻ പറ്റേന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി പച്ച കള്ളം പറഞ്ഞിട്ടാണ് ഈ ചങ്ങായി ഒരു ഉളുപ്പില്ലാതെ ഒരു ഉളുപ്പില്ലാതെ അവൻ കേൾപ്പിക്കുന്നുണ്ട്. ഓന്റെ വിചാരം ഇതൊന്നും നമ്മളെ കാര്യത്തില്ലാന്ന് വിചാരിച്ചിരിക്കുക. ഇങ്ങനെയാണ് സർവം. ഈ ഗ്രൂപ്പിലുള്ളവർക്ക് അറിയാലോ എത്ര മുമ്പ് ഓരോ ഓരോ വിഷയങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. സർവം തട്ടിപ്പാ, തട്ടിപ്പും വെട്ടിപ്പും കൂട്ടിമാട്ടലും അട്ടിമറിയും കളവും വഞ്ചനയും ചതിയല്ലാത്ത ഒന്നുമില്ല മക്കളെ.